ഞാൻ നവാസ് മഞ്ഞിലാസ്. പിന്നെ ഞങ്ങളങ്ങനെ വയനാടെത്തി. സുൽത്താൻ ബത്തേരി ഏരിയയിലാണ്. ഫുഡ് കഴിക്കാൻ നിർത്തി. ഫുഡൊക്കെ കഴിച്ച് ഇനി അടുത്ത ചർച്ച അവർക്ക് ബസ്സിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഇവിടെയാണ് നല്ല ലൊക്കേഷൻ, നല്ല അടിപൊളി ഫോറസ്റ്റിൻ്റെ സൈഡിലാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഫോട്ടോ എടുത്തോളി, നല്ല സൗകര്യം ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഫോട്ടോ എടുക്കുകയാണ്. എങ്ങനെ നിൽക്കും എന്നുള്ള ചർച്ചയിൽ കുറച്ച് ആൾക്കാർ ഫുഡ് കയറ്റണ തിരക്കിൽ, കഴിച്ച് കഴിഞ്ഞിട്ട് കയറ്റണ തിരക്കിൽ. അപ്പോൾ ഇവർ എങ്ങനെ പോസ്റ്റ് ചെയ്യും എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ ഏതായാലും വണ്ടീൻ്റെ മുമ്പിൽ അങ്ങനെ നിന്ന് വണ്ടി പെടണം എന്ന് പറഞ്ഞു. അങ്ങനെ വണ്ടീൻ്റെ മുമ്പിൽ തന്നെ നിന്ന് ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, മുതലാളിമാരെ അഭിപ്രായം പറയുന്നുണ്ട്. എല്ലാവരും നിരത്തിയിരുന്ന് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, സെൽഫി എടുക്കുന്നുണ്ട്, എല്ലാം എടുത്തുകൂടി നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇവന്റ് മാനേജ്മെൻറ്റിൻ്റെ ട്രിപ്പ് ഞങ്ങൾ തന്നെ ഓടൽ കേട്ടോ, മഞ്ഞിലാസ് തന്നെ ഓടൽ. കാറ്ററിംഗ് സർവീസിനായാലും മാരേജ് കല്യാണത്തിൻ്റെ കാര്യങ്ങൾക്ക് ട്രിപ്പുകളാണെങ്കിലും എങ്ങനെയാണെങ്കിലും ടൂറാണെന്നുണ്ടെങ്കിലും മഞ്ഞിലാസ് തന്നെയാണ് ഓടൽ. അപ്പോൾ അങ്ങനെ ഒരു ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്ന നേരത്തെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഏതായാലും നല്ല ലൊക്കേഷനിലാണ് നിർത്തിയിരിക്കണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ബസ്സും ഒരു കാറും കൂടെയാണ് പോന്നിട്ടുള്ളത്. അപ്പം ഒരു 10 ആൾ കാറിൽ, ഏകദേശം ഒരു 62 ആളുണ്ട്. അപ്പോൾ ഒരു 10 ആൾ കാറിലുണ്ട്, ബാക്കിയുള്ളത് ബസ്സിലുണ്ട്. കുറച്ച് ലേഡീസ് സ്റ്റാഫുണ്ട്, കുറച്ചുള്ളൂ. പിന്നെ ഒരു ഇതൊക്കെ എടുത്ത് ഉഷാറായി. നമ്മൾ മുബാറക്കാണ് ഹായ് പറയണത്.